അപ്പൊ ഓൻ FB എഴുതി വിട്ടു. അണ്ടക്കളെ ഓൻ FB എഴുതി വിട്ടാണ് ഈ കാണുന്നത് ആ പ്രചരിപ്പിച്ചതിനെ. അപ്പൊ എന്താണ് എഴുതിയിരിക്കുന്നത്? സൂഫി ബോർഡ് എന്ന പേര് പ്രചരിക്കുന്ന വിവാദ ഫോട്ടോ സംബന്ധിച്ച്.
മതം വെടിയുക, മനുഷ്യനെ സ്നേഹിക്കുക, ഇതാണ് സൂഫിസം കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. എല്ലാ മതസ്ഥരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് രാജ്യത്തിൻ്റെ ഒരു ഭദ്രത, അതുപോലെ തന്നെ എന്താണ് ഭാരതം, ഭാരതത്തിൻ്റെ ആ പൈതൃകം നിലനിർത്തിക്കൊണ്ടുള്ള എല്ലാ മതസ്ഥരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് സഞ്ചരിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
കൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദി നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്.
അതിന്
ഒരുപാട് ഭരണാധികാരികൾ ഇന്ത്യ രാജ്യത്ത് കടന്നു വന്നിട്ടുണ്ട്. പക്ഷേ നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായപ്പോ സമീപ സമയത്ത് നിങ്ങൾ കണ്ടില്ലേ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഡൽഹിയിൽ വെച്ച് വലിയൊരു സൂഫി സമ്മേളനം സംഘടിപ്പിച്ചു.
ഇവന് നരേന്ദ്രമോദി പുകഴ്ത്തുന്നു, മറ്റവർ കേന്ദ്ര ഗവൺമെന്റിനൊപ്പമാണ് അവരുടെ പ്രവർത്തനം എന്ന് പറയുന്നു. ഇതൊക്കെ പോകുന്നത് ഒരേ റൂട്ടിലേക്കാണ്. അതാണ് നിങ്ങൾ കാണിക്കുന്നത്. ഇനി ഞാൻ
നമ്മുടെ മോദിജിക്ക് കരുത്തു പകർന്നുകൊണ്ട് ഈ രാജ്യത്തിന്റെ ബഹുസ്വരതയെ ശക്തമായി നിലനിർത്താൻ, ഐക്യവും അഖണ്ഡതയും കാത്തു സൂക്ഷിക്കാൻ നമുക്ക് ഈ രാജ്യത്തിന്റെ മഹത്തായ പൈതൃകത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മുടെ ഭാരതാംബയുടെ മുന്നോട്ടുള്ള ഗമനത്തിന് വേണ്ടി നമുക്ക് ഒറ്റക്കെട്ടായി കൈകോർത്തു പിടിക്കാം. നമ്മുടെ ആളുകൾ മനസ്സിലാക്കുന്നുണ്ട്. ഇനി അഥവാ അവരൊന്നും ശ്രദ്ധിച്ചില്ലേ തന്നെ അത് എത്തിച്ചു കൊടുക്കാൻ നമ്മളെ വേറെ ചില സുഹൃത്തുക്കളുണ്ടല്ലോ, വാട്സപ്പിലൊക്കെ ഇങ്ങനെ പ്രചരണം നടത്തുന്നവർ.
ആരാണ്?
ഇപ്പോ നമ്മളെ മിനിഞ്ഞാന്ന് വന്ന പരിപാടി ഉണ്ടല്ലോ, ആ പരിപാടി നമ്മളെ ഔദ്യോഗികമായ ഫേസ്ബുക്കിലൂടെ പുറത്തുവിട്ടപ്പോ അത് ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടി വല്ലാതെ ഭഗീര യത്നം നടത്തിയ നമ്മുടെ പഴയകാല സംഘടനാ പ്രവർത്തകർ, വ്യക്തമായി പറഞ്ഞാൽ AP വിഭാഗത്തിലെ സൈബർ തൊഴിലാളികൾ നടത്തിയ പ്രവർത്തനം ഉൾപ്പെടെ ആരൊക്കെ അതിനുവേണ്ടി പ്രയത്നിച്ചിട്ടുണ്ടോ അവർക്കൊക്കെ ഹൃദ്യമായ കൃതജ്ഞത ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്.
ആ ഏതാണ്?
കാരണം എന്താ, ഒരുപാട് ആളുകളിലേക്ക് ആ സന്ദേശം എത്തി, ഒരുപാട് ആളുകളിലേക്ക് ആ സന്ദേശം.
Thank you, thank you.
അത് നിങ്ങളെ കൊണ്ട് പണിയെടുപ്പിക്കുക.
അപ്പൊ പുറക്കിനെ കൊണ്ടുപോകണം.
നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കാൻ ആൾക്കാർ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, പ്രചരിപ്പിക്കത്.
ആ ആ ആ
ഞങ്ങളൊന്നും ഇട്ടേരുള്ളൂ, പിന്നെ നിങ്ങളാ പ്രചരിപ്പിക്കേണ്ടത്, എല്ലായിടത്തും പ്രചരിപ്പിക്കും.
ആ ആ അപ്പൊ നമ്മളോട് പ്രചരിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് പ്രചരിപ്പിക്കല്ലേ, സമ്മതം കിട്ടിക്കണം. കുഞ്ഞാമ്മ നമുക്ക് സമ്മതം തന്നിട്ട് പ്രചരിപ്പിക്കാൻ. അപ്പോൾ ഇങ്ങനെ ഒരു പോസ്റ്റർ വന്നിട്ടുണ്ട്. അപ്പൊ ഇതിനെ കുറിച്ചാണ് നമ്മൾ പ്രചരിപ്പിക്കുന്നത്. കാരണം പോസ്റ്റർ കണ്ടില്ലേ, ഓൻ ഞെളിഞ്ഞിട്ടുണ്ട്, നൗഷാദ് ഞെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെന്ത് ചെയ്ത് നമ്മളെ പ്രവർത്തകരൊന്ന് പ്രചരിപ്പിച്ചിരുന്നു. അപ്പോൾ ഇതിലുള്ള ഓൻ്റെ അടുത്തുള്ള നൗഷാദ് അപ്പൊക്കിന് ഓൻ FB എഴുതി വിട്ടു. അണ്ടക്കളെ ഓൻ FB എഴുതി വിട്ടാണ് ഈ കാണുന്നത് ആ പ്രചരിപ്പിച്ചതിനെ. അപ്പൊ എന്താണ് എഴുതിയിരിക്കുന്നത്? സൂഫി ബോർഡ് എന്ന പേര് പ്രചരിക്കുന്ന വിവാദ ഫോട്ടോ സംബന്ധിച്ച്. അപ്പൊ നമ്മളാ പ്രചരിപ്പിച്ച വിവാദ ഫോട്ടോ നമ്മളോട് പ്രചരിപ്പിക്കാൻ പറഞ്ഞാൽ നമ്മൾ പ്രചരിപ്പിച്ചു. അപ്പോൾ ആ പ്രചരിപ്പിച്ചപ്പോ ഒപ്പം വന്ന് എഴുതി വിട്ടിട്ടാണ് സൂഫി ബോർഡ് എന്ന പേര് പ്രചരിപ്പിക്കുന്ന വിവാദ ഫോട്ടോ സംബന്ധിച്ച്. എന്നിട്ട് എഴുതിക്കണം എന്താ നിങ്ങൾ? സാവിയത്ത് സൂഫിയിൽ പലരും വന്ന് കൂടിക്കാഴ്ച നടത്താറുണ്ട്. കൂടിക്കാഴ്ചയുടെ ഫോട്ടോ എടുക്കുന്നത് പുതിയ കാലത്ത് സ്വാഭാവിക രീതിയാണ്. അതിനർത്ഥം അവരുടെ ആശയങ്ങൾ അംഗീകരിക്കുന്നു എന്നല്ല. നോക്കൂ, ഇത് ഇവനക്ക് അന്തം ഉണ്ടോ? ഉണ്ടല്ലേ? ഇപ്പൊ ഒരു മൂന്നാല് ദിവസം മുമ്പ് ഇവനൊരു ഫോട്ടോ എടുത്തു തന്നു. ഹക്കീം ഉസ്താദിന്റെ മകന് ഹാമിദ് മമ്മൂട്ടിയുടെ അടുത്ത് നിൽക്കുന്ന ഒരു ഫോട്ടോ, അതുപോലെ തന്നെ ഒരു വീഡിയോ ഒക്കെ ആയിട്ട് വീഡിയോ ഒക്കെ പരിപാടിയിൽ അതൊക്കെ കാണിച്ചിട്ട് വീഡിയോ ചെയ്തിരുന്നു. അപ്പൊ അന്ന് ഇവൻ എന്ത് ചെയ്ത് ഫോട്ടോനെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പൊ ഇവനക്ക് എന്ത് ചെയ്ത് ഇപ്പൊ മനസ്സിലായി എന്ത്, പുതിയ കാലത്ത് ഫോട്ടോ എടുക്കൽ സ്വാഭാവികമാണ്, അതിനർത്ഥം അവരുടെ ആശയങ്ങൾ അംഗീകരിക്കുന്നു എന്നല്ല. അപ്പൊ എനിക്ക് ബോധം വന്നാലോ അത്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് ഇങ്ങോട്ട് വരാം. ഇവിടെ നമ്മൾ പറയാൻ പോകുന്നത് എന്താണ്? ഇന്ന് കുറച്ച് ആൾക്കാർ പത്രസമ്മേളനം നടത്തിയ ഒരു വീഡിയോ ആണ് അതിനിടയിൽ.
അപ്പൊ എന്താണ് മണ്ണാർക്കാട് ദേവി, അതിലാണ് ആ പരിപാടി കണ്ടത് കേട്ടോ. അവർ കുറച്ച് ആൾക്കാരുണ്ട്, അവരാണ് ഇപ്പൊ ഇവരിപ്പോ ഞാൻ ആദ്യം കാണിച്ച ഫോട്ടോയിലുള്ളത്. അപ്പൊ അതില് അവർ പറയുന്നതിന് കുറച്ച് ഭാഗം ഞങ്ങൾ കേൾപ്പിക്കാം, മുഴുവനായിട്ടൊന്നും കേൾപ്പിക്കുന്നില്ല, കുറച്ച് കുറച്ച് ഭാഗങ്ങൾ കേൾപ്പിക്കാം. അപ്പൊ ഒന്ന് കേട്ടു നോക്കാം.
സനാതന ധർമ്മം പിൻപറ്റിക്കൊണ്ട്, അതായത് എല്ലാ മതസ്ഥരെയും ഉൾക്കൊണ്ടുകൊണ്ട് പോകുന്ന ഒരു മേഖലയാണ് സൂഫി. അതായത് സൂഫികൾ എന്ന് പറയുന്നത് മതത്തെക്കാൾ കൂടുതൽ മനുഷ്യനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് പോകുന്ന സംവിധാനമാണ്. എല്ലാ മതത്തെയും ഉൾപ്പെടുത്തിക്കൊണ്ട് രാജ്യത്തിൻ്റെ ഭദ്രതയും രാജ്യത്തിൻ്റെ കെട്ടുറപ്പും സ്ഥാപിക്കലാണ് സൂഫി ഇസ്ലാമിക് ബോർഡിൻ്റെ ലക്ഷ്യം. അത്തരം പ്രവർത്തിക്കാൻ വേണ്ടി 2013-ൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട ഒരു പ്രസ്ഥാനമാണ് സൂഫി ഇസ്ലാമിക് ബോർഡ്. ഇന്നത് ദേശീയ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ അവരെ പിൻപറ്റിക്കൊണ്ടാണ് സൂഫി ഇസ്ലാമിക് ബോർഡ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
സുഹൃത്തുക്കളെ, എന്തൊക്കെ രീതിയിലുള്ള സംഘടനകളല്ലേ. അപ്പോൾ ഇതൊക്കെ സ്പോൺസർ ചെയ്യുന്നത് ഒരേ ഭാഗത്ത് നിന്നാട്ടോ. ഇതൊക്കെ ഒരു സ്പോൺസറാണ്. അവിടുന്നാണ് ഈ കുരുവട്ടൂരികളും ഇതിലൊക്കെയുള്ള ഉത്ഭവം. അതാണ് നമ്മളിവിടെ മനസ്സിലാക്കുന്നത്. തെളിവ് സഹിതം ചില കാര്യങ്ങൾ നിങ്ങൾ കാണിക്കണം. ഇനി ബാക്കിയും കൂടി ആൾ പറയട്ടെ.
സൂഫികൾ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം എന്താണ് സൂഫിസം? സൂഫിസം എന്ന് പറയുന്നത് സ്നേഹമാണ്. സൂഫിസം ജനങ്ങളിലേക്ക് സ്നേഹദ്വാരകൾ എത്തിക്കുക, മതം വെടിയുക, മനുഷ്യനെ സ്നേഹിക്കുക. ഇതാണ് സൂഫിസം കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. എല്ലാ മതസ്ഥരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് രാജ്യത്തിൻ്റെ ഒരു ഭദ്രത, അതുപോലെ തന്നെ എന്താണ് ഭാരതം, ഭാരതത്തിൻ്റെ ആ പൈതൃകം നിലനിർത്തിക്കൊണ്ടുള്ള എല്ലാ മതസ്ഥരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് സഞ്ചരിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിനുവേണ്ടി ഞങ്ങൾ കേരളത്തിൽ ഒരു വർഷമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
മതം വെടിയണം, എല്ലാ മതക്കാരും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇവരെ സൂഫിസം. എന്നിട്ട് ഇവർ ആ സൂഫി സംഘടനക്ക് പേരിട്ട് നോക്കുകയാണെങ്കിൽ സൂഫി ഇസ്ലാമിക് ബോർഡ് എന്ന്. ഇനി ഇവരുടെ സ്റ്റേറ്റ് കമ്മിറ്റിയുടെ ഓഫീസ് ഉദ്ഘാടനമുണ്ട്, അതുമായിട്ട് ബന്ധപ്പെട്ടാണ് പത്രസമ്മേളനം നടത്തുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് ഇവർ പറയുന്നത്. ഇനി നമ്മളെ കുഞ്ഞഹമ്മദ് പറഞ്ഞു, ഇവർ ഇതിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. സനാതന ധർമ്മം പിൻപറ്റി എല്ലാ മതസ്ഥരും ഉൾപ്പെട്ടുകൊണ്ടാണ് ഇവരെ സൂഫി. അതുപോലെ തന്നെ ദേശീയ ഗവൺമെന്റിന്റെ കീഴിൽ അവരെ പിൻപറ്റിയാണ് ഇവരെ ഈ സംഘടന. ഇനി കുഞ്ഞഹമ്മദ് ഇതേ ഗവൺമെന്റിന്റെ നരേന്ദ്രമോദിയെ പിന്നെ പിന്തുണച്ചുകൊണ്ടാണ് ഓൻ സംസാരിക്കുന്നത്.
ഈ സൂഫിയാക്കളുടെ വഴിയാണ് സ്നേഹത്തിന്റെ വഴി. അവരുടെ സ്വഭാവമാണ് ഏറ്റവും നല്ല സ്വഭാവം, അവരുടെ ചര്യയാണ് ഏറ്റവും നല്ല ചര്യ. ഇത് മനസ്സിലാക്കിയപ്പോ ഇപ്പൊ നമ്മളെ ഇന്ത്യ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദി നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്. ഒരുപാട് ഭരണാധികാരികൾ ഇന്ത്യ രാജ്യത്ത് കടന്നു വന്നിട്ടുണ്ട്. പക്ഷേ നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായപ്പോ സമീപ സമയത്ത് നിങ്ങൾ കണ്ടില്ലേ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഡൽഹിയിൽ വെച്ച് വലിയൊരു സൂഫി സമ്മേളനം സംഘടിപ്പിച്ചു. സൂഫി സമ്മേളനം. അങ്ങനെ സൂഫിയാക്കളെ പ്രൊമോട്ട് ചെയ്ത് സൂഫിയാക്കളുടെ പേരിൽ ഒരു സമ്മേളനം തന്നെ സംഘടിപ്പിച്ചു. അത് അദ്ദേഹം ചെയ്തത് ഒരു ശ്ലാഘനീയമായ പ്രവർത്തനമാണ്. കാരണം നമ്മുടെ രാജ്യത്തിന്റെ സമാധാനവും സ്വസ്ഥതയും സൗഹൃദാന്തരീക്ഷവും ഇവിടെ നിലനിൽക്കാൻ ഏറ്റവും നല്ല സ്വഭാവത്തിന്റെ ഉടമകളായ സൂഫിയാക്കളുടെ വഴിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആളുകളുമായി വിഷയങ്ങളെക്കുറിച്ച് ആലോചന നടത്തി നമ്മുടെ രാജ്യത്തിന്റെ ബഹുസ്വരത നിലനിർത്താൻ കഴിയണം എന്നത് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭരണാധികാരി ചിന്തിക്കുകയും അതിന്റെ പ്രഥമ സ്റ്റെപ്പ് എന്ന നിലക്ക് ഒരു സൂഫി സമ്മേളനം സംഘടിപ്പിക്കുകയും ചെയ്തു. അത് മുക്തകണ്ഠം പ്രശംസനീയമാണ്.
കണ്ടുകളെ, ഇവന് നരേന്ദ്രമോദിയെ പുകഴ്ത്തുന്നു, മറ്റവർ കേന്ദ്ര ഗവൺമെന്റിനൊപ്പമാണ് അവരുടെ പ്രവർത്തനം എന്ന് പറയുന്നു. ഇതൊക്കെ പോകുന്നത് ഒരേ റൂട്ടിലേക്കാണ്. അതാണ് നിങ്ങൾ കാണിക്കുന്നത്. ഞാൻ അപ്പൊ അതുപോലെ തന്നെ ഇവരിഞ്ഞ് അടുത്ത് പറയുന്നത് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഇത് നമുക്ക് കേൾക്കാം.
ഇന്ത്യയിൽ സൂഫിസത്തിന്റെ വേരുകൾക്ക് തുടക്കം കുറിച്ചത് അജ്മീറാണ്. സൂഫിസം എന്നത് നേരത്തെ സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് ഇബ്രാഹിം അബ്ദുള്ള കോയ ജിഫ്രി തങ്ങൾ പറഞ്ഞതുപോലെ അത് സ്നേഹമാണ്. സ്നേഹം ഭാരതീയമാണ്. ലോകത്തെ എല്ലാ സംസ്കാരങ്ങളെയും സ്വീകരിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്ത രാഷ്ട്രമാണ് ഭാരതം. അതുകൊണ്ട് മതാതീതമായ കാഴ്ചപ്പാടിലാണ് സൂഫി ഇസ്ലാമിക് ബോർഡ് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നത്. ഈ പ്രസ്ഥാനത്തിൽ തന്നെ വിവിധ വിഭാഗങ്ങളിൽ നിന്നുള്ള സമൂഹത്തെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഇന്ന് നമ്മുടെ Central Ministry Youth and Sports അഫയേഴ്സിൻ്റെ അണ്ടറിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനം കൂടിയാണിത്. അഥവാ കേരളത്തിൽ ഒരു ഇസ്ലാമിക സംഘടനയായാലും സാമൂഹിക സംഘടനയായാലും ഒരു പ്രോഗ്രാം നടത്തുമ്പോൾ ഇന്ത്യയുടെ അശോക സ്തംഭം ബാനറിൽ വെച്ചുകൊണ്ട് പ്രോഗ്രാം നടത്താൻ അനുമതിയുള്ള ഒരു പ്രസ്ഥാനം കൂടിയാണ് സൂഫി ഇസ്ലാമിക് ബോർഡെന്ന് വളരെ സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സ്പോൺസേഡ് സംഘടനയല്ല ഇത്. കാലാകാലങ്ങളായി മാറി വരുന്ന എല്ലാ ഭരണകൂടങ്ങളോടും ചേർന്ന് നിന്നുകൊണ്ട് ഭാരതത്തിൻ്റെ ഐക്യത്തിനും അതിൻ്റെ സമന്വയത്തിനും മതേതര സംവിധാനത്തിനും അനുകൂലമായ രൂപത്തിലുള്ള പദ്ധതികളാണ് സൂഫി ബോർഡ് ആവിഷ്കരിക്കുന്നത്.
ഇപ്പോ അതിൽ കേട്ടങ്ങൾ ഇവരൊന്നും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സ്പോൺസേഡ് സംഘടന അല്ലാന്ന് ഇവർ പറയാണ്. ഇതിൽ അവർക്ക് പറയേണ്ട കാര്യം എന്താ? അല്ലാന്ന്, ഞങ്ങൾ അങ്ങനത്തെ ആളുകളല്ലാന്ന്. അതിന് തന്നെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുമ്പോൾ അത്തരത്തിലുള്ള ആളുകൾ തന്നെയാണ്, ഇതൊരു രാഷ്ട്രീയ പാർട്ടി സ്പോൺസർ ചെയ്തത് തന്നെയാണ്. ഇനി കുഞ്ഞഹമ്മദ് പറയുന്ന നിങ്ങൾ
ഞങ്ങളെ പ്രധാനമന്ത്രി പറഞ്ഞയച്ചത്. ഞങ്ങൾ ഇവിടെ വന്നത് ഈ സൂഫിയാക്കളുടെ വഴിയിൽ, സ്നേഹത്തിന്റെ വഴിയിൽ, ഹാജാത്തങ്ങളുടെ വഴിയിൽ, അങ്ങനെയുള്ള വലിയ വലിയ സൂഫി ഗുരുവര്യന്മാരുടെ വഴിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആളുകളെ നേരിട്ട് കാണാനും അവരുമായി ബന്ധം സ്ഥാപിക്കാനും നമ്മുടെ രാജ്യത്തിന്റെ സുഗമമായ മുന്നോട്ടുള്ള ഗമനത്തിന് രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും കാത്തുസൂക്ഷിച്ചുകൊണ്ട് സൗഹാർദ്ദത്തോടെ സഹിഷ്ണുതയോടെ നമ്മുടെ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാനും നിങ്ങൾക്ക് എന്താണ് ഫോർമുലയായി വെക്കാനുള്ളത്? അതിന് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഏതൊക്കെ രൂപത്തിലുള്ള ഭാഗധേയത്വമാണ് നിങ്ങൾക്ക് നിർവഹിക്കാനുള്ളത്? എന്തു സഹായമാണ് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങൾക്ക് അതിന് നിങ്ങൾക്ക് താണായി താങ്ങായി തണലായി ഞങ്ങൾക്ക് ചെയ്തു തരാനുള്ളത്? അത് അവരുമായി ചർച്ച ചെയ്യണം, അല്ലാതെ അവരെ പാർട്ടിയിലേക്ക് ക്ഷണിക്കാനല്ല. അദ്ദേഹം വന്ന് പ്രസംഗിച്ചതാ, പാർട്ടിയിലേക്ക് ക്ഷണിക്കാനല്ല, അവരെ പാർട്ടിയിലേക്ക് ചേർക്കേണ്ടവർ അല്ല സൂഫിയാക്കൾ. കാരണം അവർ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ മാത്രം ആളുകളല്ല. ആര് മശായിഖന്മാർ, സൂഫിയാക്കൾ, അവർ കോൺഗ്രസിൽ മാത്രം, കോൺഗ്രസുകാരോ കമ്മ്യൂണിസ്റ്റുകാരോ BJPക്കാരോ മുസ്ലിം ലീഗുകാരോ അങ്ങനെ ഏതെങ്കിലും ഒരു പാർട്ടിയിൽ പരിമിതപ്പെടുത്തേണ്ടവർ അല്ല അവർ. അവർ എല്ലാവർക്കും വേണ്ടിയുമുള്ളവരാണ്. അവർക്ക്
ഈ കുരുവട്ടൂരികളുടെ ആസ്ഥാനത്ത് BJPക്കാർക്ക് സ്വീകരണം കൊടുത്തു. അവിടെ ന്യൂനപക്ഷ മോർച്ച എന്ന് പറയുന്ന BJP സംഘടനയുടെ ആളുകൾക്ക് അവിടെ വലിയ സ്വീകരണം കൊടുത്തു. അപ്പൊ അവരെ നരേന്ദ്രമോദി പറഞ്ഞയച്ചിട്ടാത്ര അവിടെ വരുന്നത്. അപ്പൊ അതിനെക്കുറിച്ചാണ് ഇവൻ ഈ പറയുന്നത്. എന്നിട്ട് പറയാണ്, അവരെ ആള് അതിൽ പ്രസംഗിക്കുന്നത് കേൾപ്പിക്കുന്നുണ്ട്. അയാൾ പറയാണ്, ഈ പിന്നെ നിങ്ങളെ രാഷ്ട്രീയത്തിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി വന്നതല്ല, BJPയിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി വന്നതല്ല, അങ്ങനെ ക്ഷണിക്കേണ്ടവരല്ല മശായിഖന്മാര്, സൂഫിയാക്കള് എന്നൊക്കെയാണ് ഇവ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതാണ് അദ്ദേഹം പറഞ്ഞു എന്നാണ് ഇവൻ പറയുന്നത്. അപ്പോൾ ഇത് തന്നെ എന്തിനാണ് ഇവ ഇങ്ങനെ പറയുന്നത്, രാഷ്ട്രീയത്തിലേക്ക് ക്ഷണിക്കാനല്ല എന്ന് അവർ പറയേണ്ട കാര്യം എന്താ? അതുപോലെ തന്നെ മറ്റു അയാൾ പറഞ്ഞിട്ടില്ലേ, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സ്പോൺസർഡ് സംഘടന അല്ല. ഇതിനൊക്കെ നമുക്ക് വ്യക്തമാണ് ഇത് രാഷ്ട്രീയ സ്പോൺസർഡ് സംഘടനയാണെന്നുള്ളത്. ഇനി ഇതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇവൻ ഈ വേദിയിൽ വെച്ചൊരു പ്രസംഗം നടത്തിയിരുന്നു, ഇവര് സ്വീകരണം കൊടുത്ത വേദിയിൽ. ആ പ്രസംഗത്തിൽ ഇവൻ പറയുന്നത് മോദിയുടെ കരങ്ങൾക്ക് കരുത്ത് പകരണം എന്ന് പറഞ്ഞിട്ട് വലിയൊരു പ്രസംഗം നടത്തുക. ഇവിടെ നിന്ന് BJPയുടെ പിന്നെ അതുപോലെ തന്നെ RSSന്റെ ഒക്കെ ആയിരിക്കുന്ന FB പേജുകളിൽ ഇവന്റെ ഈ പ്രസംഗം വലിയ രീതിയിൽ ആളുകൾ ഷെയർ ചെയ്തുകൊണ്ട് പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ മോഡിപ്പട എന്ന് പറയുന്ന ഒരു FB പേജിലാണ് ഇവന്റെ ഈ വീഡിയോ കാണാനിടയായത്. നോക്കൂ നിങ്ങൾ, കുഞ്ഞായ്മതാണ് ഈ പറയുന്നത്. ഇത് ഇവർ BJPക്ക് വേണ്ടിയിട്ട് അവർ അതിന്റെ സൈബർ യുഗങ്ങൾ നല്ല പ്രചരണം കൊടുക്കുന്ന ഒരു വീഡിയോ ആണ്. മോഡിയുടെ കരങ്ങൾ കരുത്ത് പകരാം.
നമ്മുടെ മോദിജിക്ക് കരുത്തു പകർന്നുകൊണ്ട് ഈ രാജ്യത്തിന്റെ ബഹുസ്വരതയെ ശക്തമായി നിലനിർത്താൻ, ഐക്യവും അഖണ്ഡതയും കാത്തു സൂക്ഷിക്കാൻ നമുക്ക് ഈ രാജ്യത്തിന്റെ മഹത്തായ പൈതൃകത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മുടെ ഭാരതാംബയുടെ മുന്നോട്ടുള്ള ഗമനത്തിനു വേണ്ടി നമുക്ക് ഒറ്റക്കെട്ടായി കൈകോർത്തു പിടിക്കാം. നമ്മുടെ രാജ്യത്തിന്റെ ഈ ബഹുസ്വരതയെ, രാജ്യത്തിന്റെ നാനാത്വത്തിലേകത്വമെന്ന മഹത്തായ പൈതൃകത്തെ തച്ചു തകർത്തു തരിപ്പണമാക്കാൻ കടന്നു വരുന്ന ഏതൊക്കെ രൂപത്തിലുള്ള രാക്ഷസന്മാരുണ്ടോ അവരെയൊക്കെ ജാതി, മത, രാഷ്ട്രീയ കക്ഷി ഭേദമന്യ എല്ലാവരും ഒരേ മനസ്സോടുകൂടി കൈകോർത്ത് പിടിച്ച് നമ്മുടെ മോദിജിക്ക് കരുത്തു പകർന്നുകൊണ്ട് ഈ രാജ്യത്തിന്റെ ബഹുസ്വരതയെ ശക്തമായി നിലനിർത്താൻ, ഐക്യവും അഖണ്ഡതയും കാത്തു സൂക്ഷിക്കാൻ ഈ zaviyathusufia ഞങ്ങളുടെ പ്രിയപ്പെട്ട വന്യരായ ഗുരുവര്യരുടെ നേതൃത്വത്തിൽ പ്രതിജ്ഞാബദ്ധമാണ്.
കേട്ടില്ലേ? അവരെ ഗുരുനേതാവാണ് ഇപ്പൊ ലാസ്റ്റ് ഇരിക്കുന്നത്. ഇതോൻ പറഞ്ഞ പ്രസംഗമാണ്. അതിൽ എഡിറ്റ് ചെയ്തിട്ട് പിന്നെ BJPക്കാർ അവരെ രൂപത്തിനനുസരിച്ച് ഇറക്കിയതാണ് ഇതൊക്കെ. കണ്ടില്ല നിങ്ങൾ? അതിന്റെ ടൈറ്റിൽ തന്നെ നോക്കുകയാണെങ്കിൽ നിങ്ങൾ മോദിജിയുടെ കരങ്ങൾക്ക് കരുത്ത് പകരാം. എന്നിട്ട് ഇതുവരെ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കാണാം അതിന് ലൈക്ക് വന്നതും അതുപോലെ തന്നെ അതിന്റെ ഷെയർ പോയതൊക്കെ. അത് BJP അല്ല, അവർക്കല്ല എന്ന് പറയും ചെയ്യും. ഇവൻ തന്നെ അവർക്ക് വേണ്ടി പ്രചരണം നടത്തുകയും ചെയ്യണം. മോഡിയുടെ കാര്യങ്ങൾക്ക് കരുത്ത് പകരണം. ഇതിനൊക്കെ എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഇതൊക്കെ നമ്മളെ ദീനിനെ തകർക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താണ്? സുന്നികളായിരിക്കുന്ന നമ്മളെ സ്ഥാപനങ്ങൾ തകർക്കുക, നമ്മളെ പണ്ഡിതന്മാരെ തകർക്കുക, അവരുടെ പ്രവർത്തനങ്ങൾക്ക് വികലമായിട്ടുള്ള ആശയങ്ങൾ സൃഷ്ടിക്കുക. അതുപോലെ തന്നെ മറ്റേ ടീം, വേറെ ടീം പത്രസമ്മേളനം നടത്തിയില്ല. അവരെന്താണ് കാണിച്ചു കൂട്ടിയിരുന്നത്? അവര് എല്ലാ മതവും ഇല്ലാതെ എല്ലാ മതസ്ഥരും വേണം സൂഫികൾ എന്ന് പറഞ്ഞുകൊണ്ട് വേറെ ഒരു പ്രവർത്തനം. ഒരു കൂട്ടർ നമ്മളെ സുന്നികളുടെ ഇടയിൽ ഭിന്നത ഉണ്ടാക്കാൻ ശ്രമിക്കുക, ഒരു കൂട്ടരോ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇസ്ലാമിന് മൊത്തത്തിൽ ഭിന്നത ഉണ്ടാക്കാൻ ശ്രമിക്കുക. ആ രണ്ട് ഉദാഹരണമാണ് ഞാൻ ഇവിടെ നമ്മൾ കണ്ടത്. നമ്മൾ തകർത്തെറിയാൻ വേണ്ടിയിട്ട് ആസൂത്രണം ചെയ്തതാണ്. ഇതാരാണ് ഇതിന്റെ സ്പോൺസർ എന്ന് ഇപ്പൊ മനസ്സിലായി നിങ്ങൾക്ക്? ഇനി ഇവർ ഒരുപാട് കാര്യങ്ങൾ ഈ പത്രസമ്മേളനത്തിൽ പറയുന്നുണ്ട്. നമുക്ക് വീണ്ടും വരാം അത്രയും കാര്യമായിട്ട്.